അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
അൽഹംദുലില്ലാ, നമ്മൾ നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച ദിവസത്തിലാണ് അല്ലേ? എന്തെല്ലാവരും വർത്താനം റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് ഞാനൊരു പ്രത്യേക സ്വലാത്ത് പറഞ്ഞെന്നാലോ? നിങ്ങൾ ചൊല്ലാൻ റെഡിയാണോ? ഇതിൻ്റെ ഫലങ്ങൾ കേൾക്കാൻ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ലൈഫിൽ നമ്മളൊക്കെ ഒരുപാട് പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ചെറുതും വലുതൊക്കെ ആയിട്ട് ഒരുപാട് ദോഷങ്ങളുള്ളവരാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ദുആ ചെയ്യാം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്നത്തെ ദുആക്ക് പ്രത്യേക ഒരു ഇജാബത്ത്, പ്രത്യേക ഒരു അക്സെപ്റ്റൻസ് പടച്ചോട്ട് തരും. എന്താണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ നമ്മൾ ചെയ്തതും നമ്മൾ ഒളിച്ചും പാത്തൊക്കെ ചെയ്ത ഒരുപാട് ദോഷങ്ങളുണ്ട്. ചെറുതും വലുതുമായ എല്ലാം അറിയുന്ന അല്ലാമുൽ ഗുയൂബായ അള്ളാഹു നമ്മുടെ എല്ലാ പാപങ്ങളെയും പുറത്തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുണ്ട്. അള്ളാഹു അവർക്കും അവരുടെ ദോഷങ്ങൾക്കുള്ള പരിഹാരം, അല്ലെങ്കിൽ അവരുടെ ദോഷങ്ങൾ പുറത്തു കൊടുത്ത് അവരുടെ ഖബറുകളിൽ റാഹത്തും സന്തോഷവും സമാധാനവും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നാണെങ്കിലും ഇൻഷാ അള്ളാ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ 80 വർഷത്തെ പാപങ്ങൾ പുറത്തുതരുന്ന ഒരു അത്ഭുത സ്വലാത്തുണ്ട്. അത് കൂടുതലും മണിക്കൂർ നേരം ഇരുന്ന് ചൊല്ലാനൊന്നുമില്ല. ജസ്റ്റ് 80 പ്രാവശ്യം ഈ ചെറിയ സ്വലാത്ത് നമ്മൾ ചൊല്ലാൻ മനസ്സ് കാണിച്ചാൽ മതി. 80 പ്രാവശ്യം ചൊല്ലാനൊരു 5 മിനിറ്റ് തികച്ച് വേണ്ടി വരില്ല. അത്രയും ചെറിയ സ്വലാത്താണ് ഇത്. ഈ സ്വലാത്ത് ഒരു വ്യക്തി വെള്ളിയാഴ്ച ദിവസം 80 പ്രാവശ്യം ചൊല്ലിയാൽ അവരുടെ 80 വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സ്വലാത്തിൻ്റെ ഫലത്തെക്കുറിച്ച് പറഞ്ഞതാ. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തൻ്റെ ഇഹ്യാഉൽ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഞാൻ ഏതാ സ്വലാത്ത് എന്ന് പറഞ്ഞുതരാം. നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഇതിൻ്റെ ഫലങ്ങൾ നമുക്ക് എന്തൊക്കെയെന്ന് നോക്കാം. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവരുടെ ഇഹ്യായിൽ പറയുന്നുണ്ട്, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളി പറഞ്ഞു, എൻ്റെ മേൽ ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം 80 സ്വലാത്ത് ചൊല്ലിയാൽ അവന് 80 വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. ഈ ഒരു അവസരത്തിൽ സ്വഹാബത്തിൻ്റെ കൂട്ടത്തിൽ നിന്ന് ചിലർ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അള്ളാഹിൻ്റെ റസൂലെ, എങ്ങനെയാണ് ശരിക്കും ഞങ്ങൾ സ്വലാത്ത് ചൊല്ലേണ്ടത്? അപ്പോൾ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഈ സ്വലാത്ത് നിങ്ങളങ്ങോട്ട് ചൊല്ലിക്കോളെന്ന് പറഞ്ഞിട്ട് ഈ സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലി കേൾപ്പിച്ചു കൊടുത്തു തരേ. സുബ്ഹാനല്ലാഹ്. ഇനി ഏതാ സ്വലാത്ത് എന്നല്ലേ? ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ നബിയിക അന്നബിയിൽ ഉമ്മി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ നബിയിക അന്നബിയിൽ ഉമ്മി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ നബിയിക അന്നബിയിൽ ഉമ്മി. മനസ്സിലായി എന്ന് വിശ്വസിക്കാണ്. 80 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.